എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറവയുള്ള ഒരു മിൽക്ക് വൈറ്റ് മലബാരി ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള സൂപ്പർ ക്വാളിറ്റി ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ആടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു പെണ്ണാട്ടും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. 14,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഒരു ടോപ്പ് ക്വാളിറ്റി വലിയൊരു കടിഞ്ഞൂൽ മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. 1 വയസ്സും 4 മാസവും പ്രായം. നല്ല ഉടൽ നീട്ടവും പൊക്കവുമുണ്ട്. വെള്ളിക്കണ്ണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ടാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചന മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,750 രൂപ. 14,750 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 2 മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,500 രൂപ. രണ്ട് മുട്ടനാടുകൾക്ക് 23,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് 20 ദിവസമായ ഒരു കറവ പശു വിൽപ്പനക്ക്. കുട്ടിയില്ല. നിലവിൽ ദിവസവും 13 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. 50,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഇടനീട്ടവും പൊക്കവും പഞ്ച് പേശി വെള്ളിക്കണ്ണ് ചെവി നീളമെല്ലാമുള്ള ഒരു ബീറ്റൽ അമ്മയാട് ഈ കാണുന്ന ഫ്രണ്ടിലായിട്ട് കാണുന്ന ഇതാണ് അമ്മയാട്. അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ 5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. 2 കുട്ടികളുണ്ടായിരുന്നു, ഒരു മുട്ടൻകുട്ടിയും ഉണ്ടായിരുന്നു. മുട്ടൻകുട്ടിയെ വിറ്റതാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ കുട്ടി എൻ്റെ ബാക്കിൽ കാണുന്ന രണ്ടാമതായി കാണുന്ന അതാണ് കുട്ടി. കുട്ടി നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാം ഉണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ അമ്മയാടിൻ്റെയും അതിൻ്റെ 5 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാരി പാലാടുകൾ വിൽപ്പനയ്ക്ക്. ഈ ഇടത്തെ ഭാഗത്ത് കാണുന്ന ആട് 3 പ്രസവം കഴിഞ്ഞതാണ്, കുട്ടികളെ പിരിച്ചതാണ്. അതുപോലെ തന്നെ വലത്തെ ഭാഗത്ത് കാണുന്നത് കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടിയെ പിരിച്ചാണ്. രണ്ടാടുകൾക്കും കഴിഞ്ഞ പ്രസവത്തിൽ ഈ രണ്ട് വീതം കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് മലബാരി പാലാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,500 രൂപ. രണ്ട് മലബാരി ആടുകൾക്ക് 15,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ആദ്യത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള രണ്ട് മലബാരി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഏകദേശം 11 മാസം പ്രായം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,900 രൂപ. ആദ്യത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾക്ക് 13,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ജേഴ്സി ക്രോസ് പശുവും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. നല്ല തീറ്റയും കൂടിയുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ 3 മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. 35,000 രൂപ ഒരു പശുവും കുട്ടിയും കൂടി. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാവിലായി.
വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുകൂടി കിട്ടിയ ഒരു പോത്തുംകുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. 22,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
3 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയ ഈ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. 11,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 6 മാസത്തിനടുത്ത് പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5400 രൂപ. 5400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വീട്ടിലെ ചെറിയ ആവശ്യങ്ങൾക്ക് കഞ്ഞിവെള്ളമൊക്കെ കൊടുത്ത് വളർത്താൻ പറ്റുന്നവർക്കും ചെറിയ പുല്ലൊക്കെ ഉള്ളവർക്കൊക്കെ വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. 11,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാട്ടിൽ വന്നിട്ട് 4 മാസം കഴിഞ്ഞ വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. നാട്ടിൽ സെറ്റായ കുട്ടികളാണ്. ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 44,500 രൂപ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾക്ക് 44,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
രണ്ടാമത്തെ പ്രസവത്തിനായി 2.5 മാസത്തിന് മുകളിൽ കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന ഒരു പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 13 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. 40,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പറവപ്രാവുകൾ വിൽപ്പനയ്ക്ക്. മൊത്തം 15 എണ്ണം വിൽപ്പനക്കുണ്ട്. ബ്രീഡിംഗ് പ്രായമായതാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. 8 മെയിലും 7 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു പീസിന് 200 രൂപ കൊടുത്താൽ മതി. 15 എണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് 200 രൂപ വരും, അല്ലെങ്കിൽ വില കുറച്ച് കൂടും. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങലാണ്. ഈ പ്രാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 45 ദിവസം പ്രായമായ കരിങ്കോഴി കുഞ്ഞുങ്ങളും അതിൻ്റെ കൂടെ ഒരു ദിവസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. 45 ദിവസം പ്രായമായത് ഏകദേശം 300 പീസും ഒരു ദിവസം പ്രായമുള്ളത് 65 പീസും വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45 ദിവസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് ഒന്നിന് 105 രൂപയാണ്. 45 ദിവസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് ഒന്നിന് 105 രൂപ. ഒരു ദിവസം പ്രായമുള്ളതിന് 30 രൂപയുമാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കേരളത്തിലെ എല്ലായിടത്തും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടക്കോഴികൾ വിൽപ്പനയ്ക്ക്. 6 മാസം പ്രായം, മുട്ടയിട്ട് തുടങ്ങുന്നേ ഉള്ളൂ. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 400 രൂപ. ഒരെണ്ണം 400 രൂപ. 6 മാസം പ്രായമുള്ള മുട്ടക്കോഴികൾക്ക്. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. 4 മാസം പ്രായമുള്ള ഒരു സൂപ്പർ ക്വാളിറ്റി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല പൊക്കമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വെള്ളിക്കണ്ണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7000 രൂപയാണ്. 4 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടിക്ക് 7000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.